ഹായ് ഫ്രണ്ട്സ്, ഞാൻ വലിയ ToDay Vlogിൻ്റെ പുതിയൊരു വീഡിയോസിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് താനൂര് ഹാർബറിലാട്ടാ. ഏ താനൂര് ഹാർബറിൽ മീനുകൾ ഇറക്കുന്ന സ്ഥലമാണ്. ഇവിടേക്ക് വലിയൊരു ബോട്ട് നിറയെ അയലകൾ എത്തിയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല അയലകൾ, ഫ്രഷ് അയലകൾ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. കണ്ടില്ലേ, ഇവിടേക്ക് സാധനം ഇറക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ നിങ്ങളുടെ നാട്ടിലൊക്കെ ഇപ്പോൾ അയലക്ക് എന്താണ് വില എന്ന് നിങ്ങൾക്കറിയാമെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യുക. ഇപ്പോൾ താനൂർ ഏരിയയിലൊക്കെ നല്ല അയിലകൾ അടിക്കുന്നുണ്ട്. വലിയ അയിലല്ല, ചെറിയ അയിലാട്ടാ, പറ്റ ചെറിയതല്ല, ഒരു മീഡിയം ലെവലിലുള്ള അയിലയാണ്. ഞാൻ കാണിച്ചു തരാം. ദാ അവിടെ ഇതുപോലെ ഒരു ബോട്ടിൽ വന്ന് ഇറക്കി വെച്ച ഒരു കൂട്ടം അയിലകളുടെ ബോക്സുകളുണ്ട്. അതാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഇതാണ് ഈ കാണുന്ന വലിപ്പത്തിലുള്ള അയിലകളാട്ടാ. ഇതുണ്ടില്ലേ, അൻപതോളം ബോക്സുകളാണ് നിരത്തി വെച്ചിട്ടുള്ളത്. ഇതാണ് അയിലകൾ. ഒരു മീഡിയം ലെവലിലുള്ള അയിലകളാണ്. ഇവിടെ ഈ ഏരിയയിലൊക്കെ രണ്ടിലോ നൂറ് രൂപ എന്നാണ് പറയുന്നത്.